എല്ലാവരും ഊണ് കഴിച്ചോ? കഴിക്കാൻ വരട്ടെ. ഒരു പപ്പടം കൊണ്ട് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഞാൻ വേറൊരു വീഡിയോയിൽ ഒരാൾ ചെയ്യുന്ന കണ്ടത്, ആരും ഇനി കോപ്പി അടിച്ച് കോപ്പി അടിച്ചെന്ന് പറയില്ല കേട്ടോ. വേറൊരാൾ ചെയ്യുന്ന കണ്ടതാ. അപ്പോൾ അതുപോലെ ഞാനൊന്ന് ചെയ്ത് നോക്കി. ഇന്നലെ ഞാൻ ഒരു പ്ലേറ്റ് ചോറുണ്ട് ഈ ഒരൊറ്റ കറി കൊണ്ട് മാത്രം. അപ്പോൾ എനിക്ക് നിങ്ങളെ ഇത് കാണിക്കണമെന്ന് തോന്നി. അപ്പം പപ്പടം പൊള്ളിച്ചത് ഞാനൊരു അഞ്ച് പപ്പടം എടുത്തേ. ചോറുണ്ണാൻ വരട്ടെ. ഇത് പെട്ടെന്ന് കറിയൊന്ന് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ഈ ചമ്മന്തി കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ്. ആര് കണ്ടുപിടിച്ചതാണേലും നല്ലതാണ്. അപ്പോൾ ഇത് പൊള്ളിച്ചെടുക്കട്ടെ. അതേ എണ്ണയിൽ തന്നെ നമുക്ക് ചെറിയ ഉള്ളിയില്ലേ, അത് ഒന്ന് പൊള്ളിച്ചെടുക്കാം. ഇപ്പം ഞാൻ ആ ഉള്ളി ഒന്ന് വഴറ്റിയേ, അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അതൊന്നിട്ട്. ഇനിയും ഉണ്ട് അടുത്ത പരിപാടി. പപ്പടം അവിടെ ഇരിക്കട്ടെ. ഒരു കഴുകി ഉണക്കി വെച്ച മുളകാണേ, ഒരു അഞ്ചെട്ടെണ്ണം അതിനകത്തിട്ട് എണ്ണയിലേക്ക് അതും ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് പൊടിച്ചെടുക്കണം. അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ, പറയാൻ പറ്റത്തില്ല. ഞാനിതിങ്ങനെ കാണിക്കുന്ന കണ്ടപ്പോൾ എന്താണെന്ന് ഓർത്തത്. അത് പെട്ടെന്ന് ഞാൻ അന്നേരം തന്നെ മുളകുണ്ടായിരുന്നു. പെട്ടെന്ന് മുളക് എണ്ണക്കകത്ത് വാർത്ത് കോരി ഞാൻ ആ ചമ്മന്തി അപ്പം തന്നെ ഉണ്ടാക്കി ചോറും ഉണ്ടു. അടിപൊളിയായിരുന്നു, പറയാൻ പറ്റത്തില്ല എന്താ ടേസ്റ്റ് എന്ന്. അതുകൊണ്ട് പപ്പടം ഇരിപ്പുണ്ടോ, മുളക് ഇരിപ്പുണ്ടോ? ഇനി അഥവാ ഉണക്കമുളകില്ലെങ്കിലും നിങ്ങൾക്ക് ഈ നമ്മുടെ മുളക് പൊടിയില്ലേ, അതാണെങ്കിലും ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. ഇതൊന്ന് മുറിച്ച് നിട്ടിട്ട് മിക്സിക്കകത്ത് ഇട്ട് ജാറിനകത്തിട്ട് ഒന്ന് കറക്കി എടുത്തുകൊണ്ട് വരാം. മുളകും ഉള്ളിയും കൂടെ ഒന്ന് തണുത്ത് വന്നേ. അപ്പോൾ നമ്മൾ അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പിടുവാണേ. നിങ്ങളുടെ ആവശ്യാനുസരണം ഉപ്പിട്ടോണേ. പിന്നെ ശകലം പുളി ഇടുന്നുണ്ടേ. പുളിയില്ലെങ്കിൽ നാരങ്ങ പിഴിഞ്ഞ് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ അതിന് വെള്ളമൊന്നും ഒഴിക്കരുതേ. അപ്പോൾ അതിന് ഈ വറുത്ത എണ്ണയുണ്ടല്ലോ, ഒരു ശകലം വേണേൽ ഒഴിച്ചു കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചരയ്ക്കല്ലേ. അപ്പോൾ ഞാനിത് ചതച്ചുകൊണ്ട് വരട്ടെ, ചോറുണ്ണാൻ വരട്ടെ. ആ മുളകും പുളിയും ഉപ്പ് എല്ലാം കൂടെ എടുത്തു. ഉപ്പം തന്നെ അങ്ങ് ചോറുണ്ണാൻ തോന്നുന്നു. എന്താ മണം. അതങ്ങോട്ട് അരച്ച് അങ്ങോട്ടിടുക. ഇനി പപ്പടം ഇതിൻ്റെ മേലേക്ക് വെക്കുക.
നോക്കട്ടെ, ആ ചമ്മന്തി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചോറെടുത്തു. ഇതങ്ങോട്ട് അങ്ങോട്ട് ഞെരടണം. അങ്ങോട്ട് ഞെരടിയിട്ട് വേണേൽ ഇച്ചിരി കൂടെ എണ്ണ ചേർക്കാം. ഇത്തിരി എണ്ണ കൂട്ടാൻ ആഗ്രഹമുള്ളവർക്ക് ഒന്നും വേണ്ട. ഇതിങ്ങനെ അങ്ങോട്ട് ഞെരടിയിട്ട് ചോറങ്ങോട്ട് ഉണ്ണണം. പിന്നെ ഞാൻ ഇതുപോലെ ഈ വീഡിയോ കണ്ട ഉടനെ ഞാൻ പോയി ചമ്മന്തി ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ കയ്യിൽ ഉണക്കമുളകില്ലായിരുന്നു, ഞാൻ മുളക് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അടിപൊളിയായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും ഉണ്ടാക്കി. ഇനി ഇത് മതി കറി. ഞാൻ പറഞ്ഞ് ഇവിടെ ചിക്കനും ഒന്നും മേടിക്കണ്ട, ഇനി ഇതൊക്കെ മതി. ഇച്ചിരി പച്ചമോരും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ഞാനേ ആ പിന്നെ ഞാനേ ഒരു കാര്യം പറയാവേ.
ആ, എനിക്കിച്ചിരി ചിക്കനും മീനും ഒക്കെ വേണം.
ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടേ. വീഡിയോ ഇട്ടപ്പോൾ ഒരു മേഡം പറയുക, കുറച്ചുകൂടിയൊക്കെ സ്റ്റാൻഡേർഡ് വേണം കേട്ടോ, ഇച്ചിരൂടെയൊക്കെ ഒന്ന് മേക്കപ്പൊക്കെ ആയിട്ട് വേണം. എനിക്ക് കണ്ണ് കാണുന്നില്ല, ഞാൻ വായിക്കുന്നില്ല, വായിച്ച ഒരാൾ എന്നോട് പറഞ്ഞതാണ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു മേഡം, എനിക്ക് ഈ സ്റ്റാൻഡേർഡേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഞാനല്ലാതായി പോകത്തില്ലേ? ഞാൻ ബ്യൂട്ടി പാർലറിലും പോയി മേക്കപ്പും ചെയ്ത് വേറെ ഡ്രസ്സും ഒക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഞാനല്ലാതാകത്തില്ലേ? ലീലാമ്മ ജോർജ് ഇങ്ങനെയാണ്, ഞാൻ എനിക്കിങ്ങനെ ആകാൻ പറ്റത്തുള്ളൂ. എനിക്ക് ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് പാചകം ചെയ്യാനും തലമുടി അഴിച്ചിട്ടുകൊണ്ട് പാചകം ചെയ്യാനും വലിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പാചകം ചെയ്യാനും എനിക്കത് അറിയത്തില്ല. എനിക്കിതാ വശം. കള കണ്ടത്തിൽ കള കൂട്ടുന്ന ഒരുത്തനോട് സൂട്ടും കോട്ടും ഇട്ടുകൊണ്ട് കൂട്ടാൻ പറഞ്ഞാൽ പറ്റുമോ? അവൻ്റെ ജോലിക്ക് അത് അവന് പറ്റിയ വേഷമാണ് ഇടുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്ന ജോലിക്ക് ഇതാണ് എനിക്ക് പറ്റിയ വേഷം, ഇത് ഇതാണ് എൻ്റെ മേക്കപ്പ്, ഇത് എനിക്കിങ്ങനെ ആകാൻ പറ്റുള്ളൂ. അല്ല പിന്നെ ഞാൻ ഞാനല്ലതായി പോകത്തില്ലേ? അപ്പോൾ പൊന്നു മേഡം അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. അപ്പോൾ പോയി വേഗം ചമ്മന്തി ഉണ്ടാക്കി ചോറിന്.